നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സ്ക്രീൻഷോട്ടുകൾ എടുക്കുന്നവരാണ്. എന്നാൽ ഈ രൂപത്തിലൊന്നും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ട് ഇല്ല. എന്നാൽ പല രൂപത്തിലും പല ഭാവത്തിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടുകൾ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിസൈനൊക്കെ മാറ്റിയിട്ട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെപ്പോലുള്ള കോണ്ടന്റ് ക്രിയേറ്റർക്ക് ഇപ്പോൾ തമ്പനയിലൊക്കെ ഇതുപോലെ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള തമ്പനയിൽ നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഏതാണ് ഈ ആപ്ലിക്കേഷൻ എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ടു മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ അലോ ഓൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ 2D 3D എന്ന രണ്ട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. 2Dയിലാണ് ഉള്ളത്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ആദ്യമായിട്ട് നൽകിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കളറുകളൊക്കെ മാറുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളറൊന്നും വേണ്ട, ട്രാൻസ്പെറൻ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ മുകളിൽ ആദ്യത്തെ ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, ദാ ഈ ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സേവ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ അതാണ് തിരഞ്ഞെടുത്തത്. ഇനി ആ മൊബൈലിലെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡലാണ് വേണ്ടത്, ഫോൾഡബിൾ വേണോ, ബേസിക് വേണോ, അതുപോലെ തന്നെ കേർവ്ഡ് വേണോ, അതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ദാ കേർവ്ഡ് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സൈഡൊക്കെ കേർവ്ഡ് ആയിട്ട് നമുക്ക് ഇവിടെ സ്ക്രീൻഷോട്ട് സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിൻ്റെ കളർ മാറ്റാം കേട്ടോ. അതിൻ്റെ ബോർഡറിൻ്റെ കളറൊക്കെ നമുക്ക് ഇതുപോലെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അതിനുശേഷം മുകളിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ വേറെ നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ്, ഐഫോണ്, അങ്ങനെയുള്ള ഏത് ഫോണാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഫോണ് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിരവധി ഓപ്ഷനാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം ദാ ഈ ഒരു ഓപ്ഷൻ ഐഫോൺ X ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഓക്കെ, ദാ ഇവിടെ നമുക്ക് ആ ഒരു ഗാലറിയുടെ ചിത്രം കാണാൻ സാധിക്കും. ദാ ഈ ഒരു ചിത്രം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആകും. എന്നിട്ട് ഏതാണ് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. ഉടനെ തന്നെ ദാ ആ ഒരു ഫോണിൻ്റെ അകത്ത് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് വന്നു കഴിഞ്ഞു, വളരെ മനോഹരമായിട്ട്. ഇനി ഇവിടുന്ന് തന്നെ നമുക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ മാറ്റങ്ങൾ വരുത്താം. ഫോൺ ചേഞ്ച് ചെയ്യാം, അതുപോലെ തന്നെ ആ ഒരു ഫോണിൻ്റെ സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബോർഡറിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതാ ഇവിടെ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഇത് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകും. ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതാണ് ഇവിടെ സേവ് ആക്കുന്നത്. ഓക്കെ, അത് സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ 3D ഒന്ന് നോക്കാം. 3Dയിലും നേരത്തെ പോലെ തന്നെ ഇവിടെ കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ള കളറുകൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് വേണ്ട എങ്കിൽ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മതി. ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഇവിടെ മൊബൈലിൻ്റെ ആ ഒരു ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ ഒരുപാട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഫോൾഡബിൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല നല്ല ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിങ്ങനെ നമുക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അതാ കണ്ടോ, ഈ ഒരു ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഫോൾഡ് ചെയ്യുന്നതിൻ്റെ രൂപം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ബോർഡർ നമുക്ക് കളർ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ അതിൽ കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ അതിനുശേഷം വീണ്ടും ഞാൻ അവിടെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡ് നമുക്കിപ്പോൾ സൈഡ് രൂപത്തിൽ ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതാ ഈ രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് എടുക്കാം. ഓക്കെ, ഇതാ ഈ രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിൻ്റെയൊക്കെ നമുക്ക് ആ ബാർ ഉണ്ടല്ലോ, ആ ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫോൾഡ് ചെയ്യുന്ന രൂപം വലുതും ചെറുതും ഒക്കെ ആക്കാം കണ്ടോ. അതാ ഇതുപോലെ അതിൻ്റെ അകത്തായിരിക്കും സ്ക്രീൻഷോട്ട് വരിക. വളരെ മനോഹരമായിരിക്കും. ഞാനിപ്പോൾ ഈ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ആ ഒരു ഗാലറിയുടെ ചിഹ്നം നമുക്കിപ്പോൾ ഒന്നും കൂടി ആ ബോർഡർ ഒന്ന് മാറ്റി കൊടുക്കാം. ദാ ഈ ഒരു ബോർഡർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ദാ ഈ ഒരു ബോർഡർ കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ ഗാലറിയുടെ ആ ഒരു ചിഹ്നമുണ്ടല്ലോ, ദാ ഈ ഒരു ചിഹ്നം അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് ഇവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ സ്ക്രീൻഷോട്ട് സെക്കൻഡുകൾ കൊണ്ട് അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗാലറിയിൽ സേവ് ആകും. ഗാലറിയിൽ സേവ് ആയി കഴിഞ്ഞു. നമുക്ക് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഇമേജിന്റെ സെക്ഷനിൽ ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ എടുത്ത സ്ക്രീൻഷോട്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ആ ഒരു സ്ക്രീൻഷോട്ട് കസ്റ്റമൈസ് ചെയ്തത്. ദാ ഈ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്, ദാ ഈ രൂപത്തിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം, കളറുകൾ മാറ്റാം, ട്രാൻസ്പെറൻ്റ് ആക്കാം, ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.